എണ്ണമറ്റ അനുഗ്രഹങ്ങൾ നിരന്തരമായി നൽകുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. അതിൽ ഒന്ന്, സൃഷ്ടികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന നിഅമത്തുകൾക്ക് അധ്വാനിക്കേണ്ടതുണ്ട്. അത് മതപരമായ നിഅമത്തുകളാകട്ടെ അല്ലെങ്കിൽ ഭൗതികമായ നിഅമത്തുകളാകട്ടെ. അതിന് തെളിവായി പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ള ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇന്നല്ലാഹ തആല ഖസമ ബൈനകും അഖ്ലാഖകും കമാ ഖസമ ബൈനകും അർസാഖകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്കിടയിൽ റിസ്ഖിനെ വിഭജിച്ചതുപോലെ നിങ്ങളുടെ സ്വഭാവത്തെയും അല്ലാഹു വിഭജിച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഓരോ ആളുകൾക്കും വ്യത്യസ്തമാണല്ലോ അവരുടെ റിസ്ഖ്, ഉപജീവനം. അതേപോലെ സ്വഭാവത്തിലും വ്യത്യാസമുണ്ട്. എന്നാൽ അതിൽ നിന്ന് വലിയൊരു പാഠമുണ്ട്. എന്താണത്? റിസ്ഖ് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുവാൻ മനുഷ്യർ അധ്വാനിക്കേണ്ടതുണ്ട്. അതേപോലെ തൻ്റെ സ്വഭാവം നന്നാക്കി തീർക്കാനും ഓരോരുത്തരും അധ്വാനിക്കേണ്ടതുണ്ട്. രണ്ടിലും അധ്വാനം ആവശ്യമാണ്. ഇങ്ങനെ മതപരമായ തൻ്റെ സ്വഭാവത്തെ നന്നാക്കി തീർക്കുവാനും ഭൗതികമായ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുവാനും മനുഷ്യരുടെ ഭാഗത്ത് നിന്ന് പരിശ്രമങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. രണ്ടാമത്തത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന നിഅമത്തുകളെ മറ്റുള്ളവരുമായി പങ്കുവെക്കണം. എത്രത്തോളം എന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, സിൽ മൻ ഖതഅക, നിന്നോട് ബന്ധം മുറിച്ചവനോട് പോലും നീ ബന്ധം ചേർക്കണം. എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ചേർത്താൽ ഞാനുമുണ്ട്, ഇല്ലെങ്കിൽ ഞാനില്ല എന്നല്ല, മറിച്ച് നിന്നോട് ബന്ധം മുറിച്ചവനോട് പോലും നീ അങ്ങോട്ട് ബന്ധം ചേർക്കണം. വഅഅതി മൻ ഹറമക്, നിനക്ക് തടഞ്ഞവനും നീ അങ്ങോട്ട് നൽകണം. എന്ന് പറഞ്ഞാൽ നിനക്ക് നൽകാതിരുന്നവൻ അവൻ എനിക്ക് തന്നില്ല, അതുകൊണ്ട് ഞാൻ അവനും കൊടുക്കില്ല എന്നല്ല, അവൻ എനിക്ക് തന്നിട്ടില്ലെങ്കിലും അള്ളാഹു എന്നോട് കൽപ്പിച്ചതനുസരിച്ച് ഞാൻ അവന് നൽകുന്നതാണ്. വഅഫു അമ്മൻ ളലമക്, നിന്നെ ഉപദ്രവിച്ചവന് നീ മാപ്പ് നൽകുകയും ചെയ്യുക. അവൻ എന്നെ ഉപദ്രവിച്ചിരിക്കുന്നു, അതുകൊണ്ട് അവന് ഞാൻ പുറത്തു കൊടുക്കുകയില്ല എന്നല്ല, എന്നോട് ളുൽമ കാണിച്ചാലും ഞാൻ അവന് മാപ്പ് നൽകിയിരിക്കുന്നു. ഇങ്ങനെ വിശാലമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ സൃഷ്ടികളുമായി പങ്കുവെക്കുന്നവരായി തീരുകയും വേണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുന്നു. ആ നിലക്ക് കാര്യങ്ങളെ മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.